ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്ന ദ്വാരക ക്ഷേത്രത്തിന്റെ പതാക മാറ്റൽ ചടങ്ങാണ് നിങ്ങൾ വീക്ഷിക്കുന്നത്. വളരെ ദൂരത്ത് നിന്ന് ഞാൻ ഷൂട്ട് ചെയ്തതാണിത്. രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ദ്വാരകാധീശ് ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് ഭഗവാൻ കൃഷ്ണന്റെ കൊച്ചുമകനായ വജ്രനാഭനാണ് അർഹതപ്പെട്ടതെന്ന് കരുതപ്പെടുന്നു. നൂറ്റാണ്ടുകളായി നിരവധി പുനരുദ്ധാരണങ്ങൾക്കും പുനർനിർമ്മാണത്തിനും സാക്ഷ്യം വഹിച്ച ഈ ക്ഷേത്രം അചഞ്ചലമായ ഭക്തിയുടെ തെളിവായി നിലനിൽക്കുന്നുണ്ട്. ചാർധാം തീർത്ഥാടനത്തിന്റെ ഭാഗമായി ഹിന്ദുമതത്തിൽ ഇതിന് ആഴത്തിലുള്ള ആത്മീയ പ്രാധാന്യമുണ്ട്. സങ്കീർണമായ കൊത്തുപണികളും ഒരു ഉയർന്ന ശിഖരവും ഈ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ പുരാതന ഹിന്ദു കരകൗശലത്തെ പ്രതിഫലിക്കുന്നു. ഒരു പ്രധാന സവിശേഷതയാണ് പതാക തലമുറകളായി നിലനിർത്തുന്ന ഒരു പാരമ്പര്യമായി ദിവസത്തിൽ അഞ്ച് തവണ മാറ്റുന്നത്. പതാക മാറ്റൽ ചടങ്ങിൽ പങ്കെടുത്തതിനു ശേഷം ലഭിച്ച അത്ഭുതങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും വ്യക്തിപരമായ വിവരണങ്ങൾ എണ്ണമറ്റ ഭക്തർ പങ്കുവെക്കുന്നു. ആഗ്രഹങ്ങൾ സഫലത്തിന്റെയും സുഖപ്പെട്ട രോഗങ്ങളുടെയും ആഴത്തിലുള്ള ആത്മീയ അനുഭവങ്ങളുടെയും കഥകൾ ധാരാളം. ഈ സാക്ഷ്യത്തിന് ക്ഷേത്രത്തിന്റെ നിഗൂഢത വർദ്ധിപ്പിക്കുകയും ദിവ്യ ഇടപെടൽ തേടുന്ന കൂടുതൽ തീർത്ഥാടകരെ ഇവിടത്തേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നു. ക്ഷേത്രവുമായും അതിന്റെ ആചാരങ്ങളുമായും ആളുകൾക്കുള്ള ആഴത്തിലുള്ള വൈകാരികവും ആത്മീയവുമായ ബന്ധത്തെ ഈ വ്യക്തിപരമായ വിവരണങ്ങൾ എടുത്തു കാണിക്കുന്നു. ആത്മാർത്ഥമായ ഭക്തിയുടെ ശക്തിയും ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹവും അടിവരയിടുന്നു. പതാകയുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതിൽ ദ്വാരകാധീശ ക്ഷേത്രത്തിലെ പതാകയെ ഇത്രമാത്രം സവിശേഷമാക്കുന്നത് എന്താണ് എന്ന ചോദ്യത്തിന് കാറ്റിനെതിരെ സ്ഥിരമായി പറക്കുന്ന പതാകയും ദിവസത്തിൽ അഞ്ച് തവണ മാറ്റിക്കൊണ്ടിരിക്കുന്ന അതിന്റെ ആചാരവും അതിനെ വേറിട്ട് നിൽക്കുന്നു. ഇത് നിഗൂഢതയുടെയും ഭക്തിയുടെയും ഒരു പ്രഭാവലയമാണ് സൃഷ്ടിക്കുന്നത്. പതാക ഇടയ്ക്കിടെ മാറ്റുന്നതിന്റെ പ്രാധാന്യം ഇതാണ്. ഇടയ്ക്കിടെയുള്ള മാറ്റത്തിന് ദിവ്യാനുഗ്രഹങ്ങളുടെ തുടർച്ചയായ പ്രവാഹത്തെയും ഭഗവാൻ കൃഷ്ണന്റെ നിത്യസാന്നിധ്യത്തെയും പ്രതീകപ്പെടുത്തുന്നു. ഇത് ദേവനും ഭക്തരും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്. പതാകയുടെ ആത്മീയമായ അർത്ഥം പറയുന്നത് ദ്വാരകയ്ക്ക് മുകളിലുള്ള ഭഗവാൻ കൃഷ്ണന്റെ ദിവ്യ സംരക്ഷണത്തെ പതാക പ്രതിനിധീകരിക്കുന്നു. വിശ്വാസത്തിന്റെ ഒരു ദീപസ്തംഭമായും അദ്ദേഹത്തിന്റെ നിരന്തര സാന്നിധ്യത്തിന്റെയും കൃപയുടെയും പ്രതീകമായും ഇത് പ്രവർത്തിക്കുന്നു. ദ്വാരകാ സന്ദർശന വേളയിൽ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് പതാക മാറ്റൽ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുകയും ദർശനത്തിന് ശേഷം വെളിയിൽ വന്നതിന് ശേഷം വീണ്ടും പതാക മാറ്റ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തതിൽ വളരെയധികം കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.